അപ്പോൾ നമ്മുടെ കാട്ടുതാള് അവിടെ പറിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ ഈ ഭാഗമൊക്കെ ചെത്തി കളയുമ്പോൾ ഒന്ന് നോക്കണേ, ഇതിൻ്റെ ഇടയിൽ ഈ ഒച്ചെന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതൊക്കെ കീറിയിരിക്കും. അപ്പോൾ അതൊക്കെ നോക്കി നന്നായിട്ട് തോലൊക്കെ കളഞ്ഞെടുക്കാം. കാട്ടുതാളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഗുണമാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന നിസ്സാര കാരണമൊന്നുമല്ല ഇത്, അത്ര നിസ്സാരമൊന്നുമല്ല. അപ്പോൾ അത് കണ്ടറിഞ്ഞ് കർക്കിടകത്തിൽ പണ്ട് അമ്മമാരൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. ദിവസവും താട്ടുകാലിൻ്റെ കറി ഉണ്ടാവും. ഇലകൾ, തകര, ഇനി എന്തായാലും എടുക്കില്ലാത്തതെന്ന് എനിക്കറിയില്ല, അതുപോലെ എല്ലാ ഇലയും എടുക്കാറുണ്ട് കേട്ടോ. ഇതിങ്ങനെ ചീവി എടുത്തോളാം. അതരിഞ്ഞ് കാണിക്കാം, അത്ര മതി. നമ്മളെല്ലാം തൊണ്ട് കളഞ്ഞ് എടുത്തിട്ടുണ്ടതാ. തൊലി വലിച്ച് കളയുക. അതിന് ശേഷം ഇതുപോലെ അങ്ങ് അരിഞ്ഞിടുക. താള് വട്ടത്തിൽ തന്നെയാണ് കേട്ടോ കണ്ടിച്ചിടാറ്. താള് ഒറ്റ വേവുള്ളൂ, ഈ സാധനം അങ്ങോട്ട് കലങ്ങിപ്പോവും. അരിയുമ്പോൾ ഒരു മുറമൊക്കെ കാണും, പക്ഷേ കറിയാവുമ്പോൾ നോക്കിക്കോളൂ, കുറച്ചേ ഉണ്ടാവുള്ളൂ. നല്ല രസമുണ്ടല്ലേ ഇങ്ങനെ അരിയണ കാണാൻ. പണ്ട് അമ്മമാരൊക്കെ ഇങ്ങനെ അരിയുമ്പോൾ നമുക്ക് കൊതിയാവും കേട്ടോ. ഓ എന്ത് രസമാണ് അരിയണ കാണാൻ. കൈ മുറിയാതൊക്കെ ചെയ്യണമെന്ന് മാത്രം കേട്ടോ. കൈ പിന്നെ ചിലർക്ക് ചൊറിയും, ഭയങ്കര ചൊറിച്ചിലായിരിക്കും. എനിക്ക് വലിയ പ്രശ്നമില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഗ്ലൗസോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടോളൂ. കറികളുണ്ട്. ഇതിന്ന് ഞാൻ വെക്കുന്നത് ഒരു ടൈപ്പിലുള്ള കറിയാണ്. അതെങ്ങനെയാണെന്നുള്ള കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ താള് കറി വയ്ക്കാനായിട്ട് ഞാനിവിടെ ഒരു കലച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ താള് കഴുകി വാരിയിടാം.
ഇതിലേക്ക് 2-3 ചുവന്നുള്ളി, കുറച്ച് ചുവന്നുള്ളിയും കൂടെ ചേർക്കാം. ഞാൻ പറഞ്ഞു ഇത് എപ്പോഴും വെക്കുന്ന ഒരു താള് കറി പലരും വെക്കുന്നുണ്ടെങ്കിലും ഇതൊരു വെറൈറ്റിയാണ് ഈ കറി. അതാ കുറച്ച് ഉള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് അടുപ്പിൽ, ഭയങ്കര കട്ട ചാടിപ്പോയി, കുറച്ചും കൂടെ മതി. ഇട്ട് കുറച്ച് വെള്ളം ഒഴിക്കാം. വെള്ളം ഒരുപാട് ഒഴിക്കണ്ട, താളിൽ വെള്ളമാണ് ഓൾറെഡി. കുറച്ച് വെള്ളം ഒഴിച്ച് അടച്ച അടുപ്പിൽ വയ്ക്കാം. അപ്പോൾ നമ്മുടെ കറി എന്തായെന്നുള്ളത് നോക്കാം. ദേ കണ്ടോ, ഇപ്പോൾ എല്ലാം വറ്റി, വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നന്നായിട്ട് പുളി പിഴിഞ്ഞ് ചേർക്കുക. വാളംപുളിയാണ്. പുളി ഒരുവിധം മുന്നിൽ തന്നെ നിന്നോട്ടെ, കാട്ടുതാളാണല്ലോ. പുളി പിഴിഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഈ പുളി താളിലേക്ക് ഇറങ്ങി കഴിയുമ്പോഴാണ് നമ്മൾ അരപ്പ് ചേർക്കേണ്ടത് കേട്ടോ. നമ്മൾ തിളച്ച് വരട്ടെ. അപ്പോൾ പുളി ചേർത്ത് നന്നായിട്ട് കുറച്ച് നേരം തിളയ്ക്കണം. തിളച്ച് പുളി ഇതിലേക്ക് പിടിച്ചാൽ താളൊക്കെ കണ്ടോ കലങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തേങ്ങ അരച്ചത്, തേങ്ങ മാത്രം കുറച്ച് അരച്ചെടുക്കുക. ഒരുപാട് തേങ്ങയൊന്നും ചേർക്കണ്ട, കുറച്ച് തേങ്ങ അരച്ചത് ചേർക്കുക. ഞാൻ ആ ജാറ് കഴുകിയ വെള്ളവും കൂടെ ഒഴിച്ചു. ജാറല്ല, ആ പ്ലേറ്റും കൂടെ കഴുകിയ വെള്ളം, അരപ്പിരുന്ന പ്ലേറ്റ് കഴുകി വെള്ളം ഒഴിച്ചു. ദേ ഒരു പാകത്തിനാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ, അത്ര മതി. അപ്പോൾ നമ്മുടെ കറി ഇറക്കി വെക്കാം കേട്ടോ. അതായത് നമ്മുടെ കറിയിലേക്ക് വറുത്തിട്ടിട്ടുണ്ട്. വറുത്തിടാൻ വേറെ ഒന്നും പ്രത്യേകിച്ച് ചേർക്കണ്ട. കടുക്, ഉണക്കമുളക്, കറിവേപ്പില ഇത്രയും മതി. വെളിച്ചെണ്ണ ഇത്രയും മതി. സാധാരണ നാടൻ കറി കടുക് വറുക്കുന്ന പോലെ ഇട്ടാൽ മതി. ഞാൻ ഉള്ളിയൊന്നും അരിഞ്ഞ് ചേർക്കാറില്ല കേട്ടോ. ഇനി ചിലർക്കൊക്കെ സംശയം കാണും, ഇത് കഴിച്ചു കഴിഞ്ഞാൽ ചൊറിയോ എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. ഞാൻ എന്താ ചോറ് ഉണ്ണാൻ പോവാണ്. ഞാൻ കാണിച്ചു തരാം എങ്ങനെ കഴിക്കണേന്നുള്ളത്. ഒരു കുഴപ്പമില്ല. എനിക്കിതിൻ്റെ കൂടെ വേറെ കറികളൊന്നും ചേർക്കാറില്ല. ഇതിൻ്റെ ഒരു മുളകുണ്ടല്ലോ, ആ ഉണക്കമുളക് ഇതങ്ങനെ വയ്ക്കും. എന്നിട്ട് അതങ്ങോട്ട് കറിയിലേക്ക് തിരുമ്മി ചേർത്തിട്ടാണ് ഞാൻ കഴിക്കാറ് കണ്ടോ. അപ്പോൾ നമ്മുടെ ചോറിലേക്ക് നമ്മുടെ താളികറി ഒഴിച്ചിട്ടുണ്ട്. ഈ മുളകുണ്ടല്ലോ, ഉണക്കമുളക് ഇങ്ങനെ നന്നായിട്ട് തിരുമ്മി ചേർക്കണം. നല്ലൊരു വാസനയാണ് കേട്ടോ. എന്നിട്ടിതാ ഇതിൻ്റെ കൂടെ വേറെ കറിയൊന്നും വേണ്ട.
വാവ്, കിടു. ആ മുളക് നല്ല ടേസ്റ്റാണ് കേട്ടോ മുളക് കൊടുക്കുമ്പോൾ. ഇനി എല്ലാവർക്കും സംശയം ഉണ്ടാവും ചൊറിയോ എന്നുള്ളത്. ആരും ചൊറിയാനൊന്നും വരണ്ട, സംഭവം ചൊറിയില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ. പച്ചക്കറിയൊക്കെ പഠിക്കാതെ ഒരു മാസം ഇതൊക്കെ വെച്ച് കഴിച്ചു വിടണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. നാടൻ ഫുഡ് ഇഷ്ടമുള്ളവർക്ക് ഒന്ന് അയച്ചു കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇനിയും താള് കറി വരും.